ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും മാറ്റിനും ഒക്കെ വേണ്ടിയുള്ള വീഡിയോസാണ് ഈ ചാനൽ അധികവും ചെയ്യാറുള്ളത്. അപ്പോൾ തൊഴിലുറപ്പ് ജീവനക്കാരെ പറ്റിയുള്ള ഒരു കാര്യം പറയാനാണ് ഈ വീഡിയോയിൽ വെച്ചിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് ജീവനക്കാർ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഭയങ്കരമായിട്ട് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തൊഴിലുറപ്പ്. അപ്പോൾ പല കാരണങ്ങളും, കേന്ദ്ര സർക്കാരിൻ്റെ പല മാറ്റങ്ങളായാലും അല്ലാത്ത പല കാരണങ്ങളും കാരണം പഞ്ചായത്തിൽ അവർക്ക് പല ജോലികളും വേറെ പലതും എടുപ്പിക്കുന്നത് മൂലമൊക്കെ ഉണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കറക്റ്റ് ഇതിൻ്റെ നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ പ്രകാരം തൊഴിൽ നൽകാൻ പറ്റാതെ വരികയും, അപ്പോൾ ഇതിന് എന്താ പറയുക, വളരെ ഏറ്റവും മോശമായ കാലഘട്ടത്തിലൂടെയാണ് തൊഴിലുറപ്പ് ജീവനക്കാർ പോകുന്നത്. അപ്പോൾ തൊഴിലാവശ്യപ്പെട്ട പതിനാല് ദിവസം കൊണ്ട് തൊഴിൽ നൽകണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിന് വേറെ കുറേ മാനദണ്ഡങ്ങൾ കൊണ്ടുവന്ന് അങ്ങനെ നൽകേണ്ടതില്ലെന്ന് അവർ പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൽ പെട്ടുപോകുന്നത് തൊഴിലുറപ്പ് ജീവനക്കാരാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ കുറേ തൊഴിലുറപ്പ് ജീവനക്കാർ രാജിവെച്ച് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയുന്ന പലരും രാജിവെച്ചിട്ടുണ്ട്. പല പ്രയാസങ്ങൾ കൊണ്ട്, ഇങ്ങനത്തെ പല പ്രശ്നങ്ങൾ കൊണ്ടാണ് അവരെല്ലാവരും രാജിവെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആരും ഈ രാജിവെച്ചവർ പോയിട്ട് അവർക്കൊരു പ്രയാസമോ, നമ്മളിപ്പം വേറെ ഏത് ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നാലും രാജിവെച്ച് പോകുമ്പോൾ എന്താണ് കാരണമെന്നോ അല്ലെങ്കിൽ രാജിവെപ്പിക്കാണ്ടിരിക്കാനുള്ള കാര്യങ്ങളോ നോക്കും. പക്ഷേ ഇതിലും അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോൾ ജോലിയിൽ നിന്ന് ആര് രാജിവെച്ച് പോയാലും, ഇപ്പം ഏത് പോസ്റ്റിൽ നിന്ന് ഒരാൾ രാജിവെച്ച് പോയാലും അതിന് പകരമായിട്ട് അതേ ക്വാളിഫിക്കേഷനിലുള്ള ഒരാൾ അവരെ പോസ്റ്റിംഗ് മേടിച്ച് വരികയാണ് ചെയ്യുന്നത്. അവർ പുതിയ ആളെ എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് പത്തും പന്ത്രണ്ടും വർഷം, പത്തും പന്ത്രണ്ടും അല്ല പതിനാറ് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തി പോയിട്ട് പുതിയൊരാളെ എടുത്ത് അവർക്ക് ജോലിയെല്ലാം പഠിച്ചു വരുമ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രയാസമുണ്ടാവും. അതിപ്പം ആരായാലും എന്താ പറയുക, പുതിയതായിട്ടൊരു ജോലിയിൽ പ്രവേശിക്കുമ്പോൾ അതിൻ്റെ കുറച്ച് പ്രയാസങ്ങളുണ്ട്. ഈ പതിനാറ് വർഷത്തെ ഓൻ്റെ എക്സ്പീരിയൻസ് ഒന്നുമല്ലാതെ പോവുകയാണ് അപ്പോൾ. ഈ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൽ കയറിയാലൊന്നും, ഇപ്പം മാർക്കറ്റിംഗ് സെക്ഷനിൽ ജോലി ചെയ്യുന്ന ഒരാൾ മാർക്കറ്റിംഗ് ഒരു പത്ത് വർഷം വർക്ക് ചെയ്ത് വേറെ ഏതോ സ്ഥാപനത്തിൽ പോയാൽ ഓന് അതിൻ്റെ കാട്ടിലും നല്ല സാലറിയിൽ നല്ല ജോലി കിട്ടും. പക്ഷേ ഇതുകൊണ്ട് എന്താണ് ഉപകാരമെന്നോ അല്ലെങ്കിൽ ഒന്നും അറിയില്ല. എന്നിരുന്നാൽ പോലും ആ സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, ഒരു പത്ത് വർഷം വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി ചെയ്യുന്നതും പുതുതായിട്ട് കയറി വന്ന ഒരാൾ ചെയ്യുന്നതും തമ്മിൽ നല്ല അന്തരം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണോ ഈ എന്താ പറയുക, ഇങ്ങനെ ഒരാൾ പോയാൽ പുതിയൊരാൾ വരട്ടെ എന്നുള്ളൊരു ചിന്താഗതിയാണോ എന്തിന് എന്നൊന്നും നമുക്കറിയില്ല. കുറേ ആളുകൾ രാജിവെച്ച് പോയിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മൾ വീഡിയോ കാണുന്ന പല തൊഴിലാളികളും അറിഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങളുടെ പഞ്ചായത്തിൽ ഒന്ന് ചിലപ്പോൾ നിങ്ങൾ ഉള്ള ഉള്ള പഞ്ചായത്തിൽ നിന്ന് ചിലപ്പോൾ ഒരാളെങ്കിലും പോയിട്ടുണ്ടാവും. അപ്പോൾ എന്താ പറയുക, അങ്ങനത്തെ പ്രയാസങ്ങൾ നേരിടുന്നത് കൊണ്ടാണ് അവർ പോയത്. ഇപ്പോൾ ഇന്ന് മുതൽ, അതായത് മൂന്നാം തീയതി മുതൽ അവർ തൊഴിലുറപ്പ് ജീവനക്കാർ ഒരു നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം നിസ്സഹകരണ സമരം എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഓഫീസിൽ പോവാതെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ ലഭ്യമാവാതെയോ ഒന്നുമല്ല അവർ സമരം ചെയ്യുന്നത്. നിങ്ങൾക്ക് തൊഴിൽ കറക്റ്റ് ടൈമിന് ലഭ്യമാക്കുകയും ചെയ്യും, നിങ്ങൾക്ക് അതിനുള്ള വേതനം ലഭ്യമാക്കുകയും ചെയ്യും. അവർ മീറ്റിംഗ് പങ്കെടുക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് അവർ ഉദ്ദേശിക്കുന്നത് ഒരു കഴിഞ്ഞ നാല് വർഷമായിട്ട് സാലറി വർദ്ധിപ്പിച്ചിട്ടൊന്നുമില്ല. അതായത് കഴിഞ്ഞ ഏപ്രിലിൽ എല്ലാ ജീവനക്കാർക്കും അഞ്ച് ശതമാനം സാലറി വർദ്ധിപ്പിച്ചു. പക്ഷെ അതിലൊന്നും തൊഴിലുറപ്പ് ജീവനക്കാർ പെട്ടിട്ടില്ല. തൊഴിലുറപ്പ് ഓഫീസിലെ ജീവനക്കാർ അഞ്ച് ശതമാനം വർധനവ് പോലും വരുത്തിയിട്ടില്ല. പല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുതൽ പല സാലറി ഇൻക്രിമെൻറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചു പല ഇതും പോയിട്ടുണ്ടെങ്കിലും പക്ഷെ അതൊന്നും അപ്രൂവലായിട്ടില്ല. അതൊക്കെ തള്ളുകയാണ് ചെയ്തിരുന്നത്. ഇതിൻ്റെ പൂർണ്ണമായ ചെലവ് കേന്ദ്ര സർക്കാരാണ് വഹിക്കുന്നത്. കേരള സർക്കാരിന് സാലറിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. പക്ഷേ അതിലൊരു ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പുതുക്കേണ്ടതുണ്ട്. പഞ്ചായത്ത് ജീവനക്കാർക്ക് എല്ലാ കാലവും ആ ഒരു പേഴ്സൻറ്റേജ് പറയുന്നുണ്ട്, ആറ് ശതമാനം എന്നുള്ളത്. ആറ് ശതമാനം, അതായത് പദ്ധതി ചെലവിൻ്റെ ആറ് ശതമാനം മാത്രമേ സാലറി ഇനത്തിൽ ചെലവഴിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം അത് എത്രത്തോളം സാലറിയൊക്കെ കൂടുമ്പോൾ എങ്ങനെയായാലും ആറ് ശതമാനത്തിൽ കൂടുതലാവാൻ സാധ്യതയുണ്ട് പല പഞ്ചായത്തിൽ അല്ലെങ്കിലും ചില പഞ്ചായത്തുകളിൽ. അപ്പം അവർക്കൊക്കെ അവരെ ജോലി ഇല്ലാതാവും. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ചില ജീവനക്കാരൊക്കെ രാജിവെച്ച് പോകുന്നത്. അപ്പോൾ ഈ അഡ്മിൻ ഘടകത്തിൻ്റെ ഒരു പേഴ്സൻറ്റേജ് വർദ്ധിപ്പിക്കുക ചെയ്യുക, അവർക്ക് മാന്യമായ സാലറി, അവർക്ക് സാലറി എത്രയോ വർദ്ധിപ്പിക്കണമെന്നൊന്നും ആരും പറയുന്നില്ല. അവർക്ക് മാന്യമായ സാലറി ലഭ്യമാക്കുന്നതിന് വേണ്ട നടപടി ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വേണ്ട നടപടി സ്വീകരിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇതോടെ നിർത്തുന്നു. Okay, thank you.